അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് സിഹ്റ് കൊണ്ടും പൈശാചികമായ ബുദ്ധിമുട്ട് കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അള്ളാഹു എന്ന പേരിനെ പാത്രം നിറയെ മടക്കി മടക്കി എഴുതുക. അഥവാ പൂക്കളില്ലാത്ത പൊട്ടുന്നതായ പിഞ്ഞാണം എഴുതാനായിട്ട് അഥവാ എഴുതാനായിട്ട് ഉപയോഗിക്കുന്ന ആ പിഞ്ഞാണത്തിൽ അഥവാ പാത്രത്തിൽ നിങ്ങൾ അള്ളാഹു ഒറ്റ അറഫിലായിട്ട് തന്നെ അലിഫ്, രണ്ട് ലാമ്, ഒരു ഹ, അങ്ങനെ അള്ളാഹു എന്ന് ഒറ്റ അറഫിൽ പാത്രം നിറയെ മടക്കി മടക്കി എഴുതി പിശാചോ മറ്റോ ഏശി ഇളകുന്നവന്, അഥവാ പിശാചി ഏറ്റുകൊണ്ട് അല്ലെങ്കിൽ ജിന്നേറ്റുകൊണ്ട് ഇളകുന്നവന് അതങ്ങനെ മായിച്ച് കുടഞ്ഞാൽ മേലാൽ ഇത് കാണുകയില്ല എന്നും, മാത്രവുമല്ല അത് അവരിലേക്ക് കുടിക്കാൻ കൊടുത്താൽ അത് കരിഞ്ഞു പോകുമെന്നും മുൻകാലമുള്ള ഉലമാക്കൾ പലരും അത് പറഞ്ഞിട്ടുണ്ട്.
സ്ഥാനം നാവിൽ നിന്നുമിറങ്ങി.
എന്നാൽ മുൻഗാമികളായ ഉലമാക്കൾ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
ഈ കാര്യം ബൂനി ഇമാമ് ചെയ്തു കൊടുത്ത് പരീക്ഷിക്കപ്പെട്ട പ്രകാരം ദൈറബിയും ഷർജിയും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പൈശാചികമായ ബുദ്ധിമുട്ട് എന്ത് ചെയ്തിട്ടും മാറാത്തവൻ ഈ അള്ളാഹു എന്ന പേരിനെ പാത്രം നിറയെ മടക്കി മടക്കി എഴുതി ആ എഴുതിയത് സംസം വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ ശുദ്ധമായ പച്ചവെള്ളം കൊണ്ടോ മായിച്ച് ആ രോഗിയുടെ മുഖത്തേക്ക് കുടയുന്നതും ആ രോഗിയെ ഇങ്ങനെ ഏഴ് ദിവസം എഴുതി ഇങ്ങനെ കുടിപ്പിക്കുന്നത് കൊണ്ടും ശരീരത്തിൽ അറ്റുപോയിട്ടുള്ള പൈശാചികമായ ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഉപകാരപ്രദമായ ഒരു വിദ്യയാണ്. അതുപോലെ തന്നെ ഇരട്ടി മധുരം. ഇരട്ടി മധുരം അല്പം എടുത്ത് നല്ല വെള്ളത്തിൽ ഇട്ട് രാത്രി ഒരു എട്ട് മണിക്കോ അഥവാ കിടക്കാൻ പോകുന്നതിൻ്റെ മുമ്പായി ഇട്ട് വെച്ച് അത് രാവിലെ അഥവാ വെളുക്കുമ്പോൾ വെറും വയറ്റിൽ അങ്ങനെ എട്ട് നാൾ കുടിച്ചാൽ അനേകകാലം പഴകിയ ജിന്ന്, പൈശാചികമായ ബുദ്ധിമുട്ട് ഇതൊക്കെ മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ മുസമ്മിൽ സൂറത്തോ അല്ലെങ്കിൽ സൂറത്ത് ജിന്നോ അതിൽ ഓതി ഊതുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസിയും ഓതാം. ഇതൊന്നും ഓതാതെ തന്നെ ചെയ്താലും ഇൻഷാ അള്ളാ അതിൻ്റെ ഫലം ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇതുപോലത്തെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.